എല്ലാ നല്ലവരായ സ്നേഹിതർക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. പൊയ്യ എന്ന ഈ ദേശത്ത് ഞങ്ങൾ അനുഭവിച്ച ദൈവസ്നേഹത്തിന്റെ സാക്ഷ്യവുമായി ഒരിക്കൽ കൂടെ നിൽപ്പാൻ ഞങ്ങൾക്ക് അവസരം തന്ന സർവേശ്വരനായ ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മദ്യവും മയക്കുമരുന്നും കേരളത്തിലെ ജനങ്ങളെ പിടിച്ചൊതുക്കി ഒരുവിധത്തിലും രക്ഷപ്പെടാൻ കഴിയാത്തതുപോലെ നീരാളിപ്പിടുത്തത്തിൽ കിടക്കുന്ന കേരളത്തിലെ ജനതയോട് സംസാരിക്കുവാൻ ഞങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ ഞങ്ങൾ നഷ്ടമാക്കാറില്ല. ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് സ്റ്റേറ്റുകളും ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള മനോഹരമായ ഭാരതത്തിന്റെ ഏറ്റവും നല്ല സാംസ്കാരികമായും സാഹിത്യപരമായും സാക്ഷരതയിലും മുമ്പിൽ നിൽക്കുന്ന കേരളത്തിന്റെ മണ്ണിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലാം കൊണ്ടും കഴിവുള്ള, വിദ്യാഭ്യാസ യോഗ്യതയുള്ള, നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിന് എന്തു പറ്റി? ഇവിടെയുള്ള യുവജനങ്ങളും വൃദ്ധരും ചെറിയ കുഞ്ഞുങ്ങളും അടക്കം എല്ലാവരും മയക്കുമരുന്നിന്റെ പിടിയിലാണ്. പണ്ടൊക്കെ കഞ്ചാവ് മാത്രമാണ് ഉപയോഗിച്ചതെങ്കിൽ ഇന്ന് സിന്തറ്റിക് ലഹരിയായ എം ഡി എം എ പോലുള്ള മാരകമായ ലഹരി മരുന്നുകൾ പലരെയും കീഴടക്കി. പല കുടുംബങ്ങൾക്കകത്തും സ്വസ്ഥതയില്ല. സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ മക്കൾക്ക് പറ്റുന്നില്ല, മക്കളെ തിരിച്ചറിയാൻ മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല. പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് സ്വന്തം വീട് സുരക്ഷിതമാണെങ്കിൽ ഇന്ന് പല വീടുകളും സുരക്ഷിതമല്ല. സ്വന്തം പിതാവിനാലും സഹോദരന്മാരാലുമൊക്കെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു പ്രത്യേക സംവിധാനം ഇന്ന് കേരളത്തിൽ നടന്നു കഴിഞ്ഞു. കേരളത്തിൽ നൂറ് ശതമാനം സാക്ഷരതയുണ്ടെങ്കിലും നാൽപ്പത് ശതമാനത്തോളം ലഹരിക്കടിമകളാണ്. എന്നാൽ മറ്റുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് കേരളത്തിൽ മുപ്പത് ശതമാനത്തോളം മനുഷ്യർ മാനസിക രോഗികളാണ്. ശരീരത്തെ തകർത്ത് കളയുന്ന മാരകമായ വിഷവസ്തുക്കൾ അകത്തു ചെന്ന് ആർക്കും പ്രയോജനമില്ലാത്ത ജീവിതം നയിക്കുന്ന ലക്ഷ്യമില്ലാത്ത അനേകരെ ഇന്ന് കേരളത്തിൽ കാണുകയാണ്. എന്തുകൊണ്ടാണ് ലക്ഷ്യം തെറ്റിപ്പോയത്? മനുഷ്യൻ ഒരു വലിയ യാത്രയിലാണ്. നശ്വരമായതിൽ നിന്ന് അനശ്വരതയിലേക്കുള്ളൊരു യാത്രയിലാണ് നാം. ആ യാത്രയിൽ ജനനം കൊണ്ട് ഇത് ആരംഭിക്കുന്നെങ്കിലും ഈ ഭൂമിയിലെ ഒരു താൽക്കാലിക മരണം കൊണ്ടെല്ലാം അവസാനിക്കുന്നു എന്നൊരു ചിന്തയിലാണിന്ന് പലരും. എന്നാൽ ഞങ്ങൾ ഇവിടെ ഉയർത്തുന്ന ഒരു സന്ദേശം ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കപ്പെടുന്നതും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതുമായ മനോഹരമായ ബൈബിൾ എന്ന ഈ പുസ്തകമാണ്. ഇത് ജീവന്റെ സന്ദേശമാണ്. ദൈവം മനുഷ്യർക്ക് ഭൂമിയിൽ അനുസരിക്കുവാൻ തന്ന നിയമങ്ങളാണത്. ഏദൻ തോട്ടത്തിൽ ആദാമിനെ ഹവ്വയെയും സൃഷ്ടിച്ചിട്ട് ഏതെങ്കിലും ഭയങ്കര നാശകരമായ രോഗം വർദ്ധിച്ച ഒരവസ്ഥയിലേക്ക് അവരെ എത്തിക്കുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. അവർക്ക് സമൃദ്ധിയായുള്ള ജീവിതവും സന്തോഷകരമായ ഒരു കാലവും കൊടുക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ അവർ പാപത്തിനകത്ത് അകപ്പെട്ട് ദൈവത്തെ വിട്ടുമാറി ഇഷ്ടമുള്ള വഴിയിലേക്ക് സഞ്ചരിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ആ ഏക മനുഷ്യനായ ആദാമിനാൽ പാപം ഭൂമിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് സകല മനുഷ്യരും പാപത്തിന്റെ അടിമകളായി മാറി. ആർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. പണ്ടൊക്കെ കാലങ്ങളിൽ യുവാക്കളായ സ്നേഹിതരാണ് ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായെങ്കിൽ ഇന്ന് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ സ്കൂൾ തലങ്ങളിലുള്ള കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായവർ വരെ ഒരുപോലെ ഇതിന് അടിമകളാണ്. സ്ത്രീകൾ ഇന്ന് അനുഭവിച്ച മാനസിക പ്രശ്നങ്ങളുടെ നടുവിലാണ് ഞങ്ങൾ ഈ തെരുവിലേക്ക് ഇറങ്ങാനിടയായത്. ഞങ്ങൾ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും സഞ്ചരിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള അനേക സ്ത്രീകൾക്ക് കുടുംബങ്ങൾക്കകത്ത് നടക്കുന്ന പീഡനങ്ങൾ ഒരു കാലത്തത് സ്ത്രീധനത്തിനു വേണ്ടിയായിരുന്നെങ്കിൽ ഇന്നും അതിന് മാറ്റമൊന്നുമില്ലെങ്കിലും മറ്റു പലതിനും വേണ്ടിയാണ്. കുടുംബ ബന്ധങ്ങൾക്കകത്ത് സുരക്ഷിതത്വം നഷ്ടപ്പെടുമ്പോൾ, സ്നേഹം നഷ്ടപ്പെടുമ്പോൾ വിവാഹേതര ബന്ധങ്ങൾ ആരംഭിക്കുകയാണ്. അവരോട് അല്പം ആശ്വാസം കൊടുക്കുന്ന സ്നേഹിതരുമായി അവർ ബന്ധം തുടരുന്നു. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ തകരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചന കോടതികൾ വർദ്ധിക്കുന്നു. കാരണം ജനമെല്ലാം വിവാഹത്തിന് ആറുമാസം തികയുന്നതിന് മുൻപ് അവർ വിവാഹമോചനം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, വിവാഹത്തിന്റെ ആൽബമൊക്കെ ഉണ്ടാക്കി ആൽബവുമായി ആ വീട്ടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആൽബം വേണ്ട. എന്തു പറ്റി? ലക്ഷങ്ങൾ വിലയുള്ള ആൽബം അവർക്ക് വേണ്ട. ചോദിച്ചപ്പോൾ പറഞ്ഞു, കുഞ്ഞുങ്ങൾ ഡൈവോഴ്സായി കഴിഞ്ഞു. അപ്പൊ ആറു മാസം പോലും ആയുസില്ലാത്ത ബന്ധങ്ങളാണ് ഇന്ന് ഭൂമിയിലുള്ളത്. എന്താണ് ഇതിന്റെ കാരണം? ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിദേശികൾ എഴുതി വെച്ച ഈ കേരളത്തിൽ എന്താണ് സംഭവിച്ചത്? മദ്യമില്ലാത്ത ആഘോഷം ക്രിസ്ത്യാനികൾക്കെന്നല്ല, ആർക്കുമില്ല. ഏത് ഫംഗ്ഷൻ വെച്ചാലും അതിനകത്ത് ഏറ്റവും പ്രധാനമായത് മദ്യമാണ്. അതുപോലെ തന്നെ ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. സ്കൂൾ തലങ്ങളിലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടടുത്ത മാടക്കടയിൽ അവർക്ക് ഇഷ്ടമുള്ള മുട്ടായിയുടെ രൂപത്തിൽ ഇന്ന് കഞ്ചാവും എം ഡി എം എയും ഒക്കെ ഇറങ്ങിത്തുടങ്ങി. അപ്പന് മക്കളെ ശാസിക്കാൻ പറ്റില്ല, കാരണം അപ്പൻ അതിനേക്കാൾ വലിയ മാരകമായ വിഷം കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കുടുംബ സംവിധാനങ്ങൾ തകർക്കുന്ന മദ്യ മാഫിയകളെയും ലഹരി മാഫിയകളെയും തിരിച്ചറിയാൻ നമ്മുടെ കണ്ണു തുറക്കണം. നമ്മുടെ വിചാരം ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ നിർദ്ധനരാണെന്നാണ്. അല്ല, നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പണം കൊണ്ട് കൊടുത്ത് നിങ്ങൾ സുഖമായി വീട്ടിൽ ചെന്ന് വിശ്രമിക്കേണ്ടതിന് പകരം നിങ്ങൾ വഴിയിലെ ഓടകളിൽ വിശ്രമിക്കുകയാണ്. നിങ്ങളുടെ മക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കേണ്ടത് നിങ്ങൾ കൊടുക്കാതെ അത് മറ്റുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി മാഫിയയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അവരുടെ മക്കൾ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരായി ഉ- ഉന്നതമായ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് സുഖമായി കുടുംബജീവിതം നയിക്കുന്നു. ഓർക്കുക, മദ്യമാഫിയകൾക്ക് വേണ്ടി നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കരുത്. നിങ്ങളുടെ സ്വന്തം കുടുംബങ്ങളിൽ രോഗം വന്ന് എല്ലാം നശിച്ചു കഴിയുമ്പോൾ ചെന്ന് കിടക്കേണ്ട വീട്ടിലുള്ള പലരും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ വീടിനകത്താണ് നിങ്ങൾക്ക് സമാധാനം ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളോടൊത്ത് ചിലവഴിക്കാൻ തയ്യാറാകണം. ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ ഉപയോഗങ്ങൾ വർദ്ധിക്കുന്നു. പലരും ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ സംസാരിക്കാൻ പോലും സമയമില്ലാതെ സമയം മുഴുവൻ സോഷ്യൽ മീഡിയയിലാണ്. ഇന്റർനെറ്റ് വർദ്ധിച്ച കാലത്ത് മൊബൈൽ ഫോണുകളിൽ ഒരു വീട്ടിൽ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും പത്ത് സ്ഥലത്തിരുന്ന് മൊബൈൽ ഫോണുകളിലാണ്. ആർക്കും ആരോട് സംസാരിക്കാനില്ല. ടി വിയാണ് പലതും സംസാരിക്കുന്നത്. വീടുകൾക്കകത്തെ ബന്ധം നഷ്ടപ്പെട്ടു. വീടുകൾക്കകത്ത് പലതുകൊണ്ടും അകന്നു കഴിയുകയാണ്. ഒരു കൂരക്കീഴിൽ ഒരു ബന്ധവുമില്ലാതെ കഴിയുന്ന മനുഷ്യരായി തീർന്നു. ഇതിന്റെ എല്ലാം കാരണം മരണം കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ്, മരണം കൊണ്ട് അവസാനിക്കുന്ന ഒരു ജീവിതമാണ് നമ്മുടേതെന്നുള്ള ചിന്ത വന്നപ്പോൾ പിശാച് മനുഷ്യനെ ഏതു പാപത്തിനകത്തുമിട്ട് കൊന്നുകളയാൻ, തകർത്തു കളയാൻ ചിന്തിച്ചു. ഇന്ന് സെലിബ്രിറ്റികളുടെ കാലമാണ്. ഏതെങ്കിലും സെലിബ്രിറ്റി കാണിക്കുന്നത് പോലെ കാണിക്കാൻ മനുഷ്യർക്ക് വളരെ താല്പര്യം. അവർ ഡ്രസ്സ് ചെയ്യുന്ന പോലെ ഡ്രസ്സ് ചെയ്യാൻ, അവർ കഴിക്കുന്ന ഹോട്ടലുകളിൽ കയറാൻ, അവരെന്ത് ചെയ്യുന്നു അതൊക്കെ അനു- അനു- അനുഗമിക്കുവാൻ, അനുകരിക്കുവാൻ എന്ന് പലർക്കും താല്പര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നിര്യാതനായ ബഹുമാനപ്പെട്ട ഒരു നടൻ, അദ്ദേഹം തന്റെ മരണത്തിന്റെ സമയത്തിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: പുകവലി എന്നെ തകർത്തു കളഞ്ഞു, എന്നെ എന്നെ നശിപ്പിച്ചു കളഞ്ഞു, ഇനി എനിക്ക് തിരിച്ചു കയറാൻ പറ്റില്ല, അതുപോലെ ഞാൻ തകർന്നു പോയി, എൻ്റെ ശ്വാസകോശത്തിനൊക്കെ കേടുവന്നു, ഇനി മരണത്തെ ഞാൻ നോക്കിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്നാണ് നിങ്ങളുടെ അവസാന സിഗരറ്റ്. അങ്ങനെയായിരുന്നു ആ ലേഖനത്തിന്റെ തലക്കെട്ട്. അതെ, ഞങ്ങൾക്കും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബങ്ങളെ തകർക്കുന്ന, നിങ്ങളുടെ സന്തോഷം നഷ്ടമാക്കുന്ന, നിങ്ങളുടെ വരുമാനങ്ങളെ തകർക്കുന്ന പുകവലിയും മദ്യപാനവും നിർത്തി ഇന്ന് നിങ്ങൾ പറയണം, ഇന്നാണ് എൻ്റെ അവസാന സിഗരറ്റ്, ഇന്നാണ് എൻ്റെ അവസാന മദ്യം. അത് പറഞ്ഞ് നിങ്ങളൊന്ന് നിർത്താമെങ്കിൽ നേരത്തെയുള്ള കൂട്ടുകാരിൽ പലരും നിങ്ങളെ വിട്ടുമാറിയേക്കാം. പക്ഷെ നിങ്ങളുടെ കുടുംബ ബന്ധം തിരിച്ചു വരും. നിങ്ങൾക്ക് കൂടെ നിൽക്കുന്ന, നിങ്ങൾക്ക് ലഭിക്കുന്ന പണം കൊണ്ട് കൂടിക്കൂടി മദ്യപിക്കാൻ ആഗ്രഹിക്കുന്ന ആ സുഹൃത്തുക്കളെക്കാൾ വലുത് നിങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്ന നിങ്ങളുടെ കുടുംബമാണെന്ന് മറക്കരുത്. അതെ, ഇന്ന് മദ്യപാനവും ലഹരി മരുന്നും വർദ്ധിച്ചപ്പോൾ ആത്മഹത്യകളും കൊലപാതകങ്ങളും വർദ്ധിക്കുന്നു. ആർക്കും എന്തും ചെയ്യാം, ആരെയും പീഡിപ്പിക്കാം, ആരെയും ഉപദ്രവിക്കാം, ആരെയും കൊല്ലാം. ഉന്നതന്മാരുടെ പിടിയുണ്ടെങ്കിൽ ഏതിനും രക്ഷപ്പെടാമെന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ട് സ്വന്തം കുടുംബത്തിലെ ഭാര്യയെ വെട്ടിനുറുക്കി കഷണങ്ങളാക്കി അതിനകത്തെ എല്ല് വലിച്ചൂരി വേവിച്ച് പൊടിച്ച് അത് ഒഴുക്കിക്കളയുന്നവർ വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചത്, ഭാര്യയെ ഒരു കാമുകിയായി, രണ്ടുപേരും വിവാഹം കഴിച്ചിട്ടില്ല, അവർ രണ്ടുപേരും ചില വർഷങ്ങളായി ഒന്നിച്ച് ജീവിക്കുകയാണ്. അവൾക്ക് മടുത്തിട്ട് അവൾ പോകാൻ ആഗ്രഹിച്ചപ്പോൾ മാരകമായി കുത്തി മുറിവേൽപ്പിച്ച് കൊന്നിട്ട് ആ കാമുകൻ അവളുടെ അടുക്കൽ തന്നെ ഇരിക്കുക രണ്ടു ദിവസമായി ശവത്തിന്റെ അടുക്കൽ. മനുഷ്യനൊന്നും മനസാക്ഷി പോലും നഷ്ടപ്പെട്ടൊരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതിന്റെ എല്ലാം കാരണം പാപമാണ്. ലഹരിയാണെങ്കിലും മദ്യമാണെങ്കിലും നിങ്ങളെ തകർത്തു കളയാൻ കാരണം പാപമാണ്. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവവചനം പറയുന്നു, മനുഷ്യന്റെ പാപത്തിന് പരിഹാരം നേർച്ച കാഴ്ചകളോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കലോ മെഴുകുതിരി കത്തിക്കുന്നതോ വെടിക്കെട്ട് നടത്തുന്നതോ ഇവിടെ ഭൂമിയിലുള്ള ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നതോ ഏതെങ്കിലും പുണ്യവാളന്മാരുടെ മുൻപിൽ വന്ന് കരയുന്നതോ മധ്യസ്ഥരായ ചിലരെ വിളിച്ചു കൂട്ടുന്നതോ ഒന്നുമല്ല. നിങ്ങളെ സൃഷ്ടിച്ച സർവശക്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ മുൻപിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നിഷ്പ്രയോജനം കണ്ടുപിടിക്കണം. നിങ്ങൾ ഇത്രയും വർഷം ഭൂമിയിൽ ജീവിച്ചിട്ട് നിങ്ങൾ ചോദിക്കാതെ രാവിലെ മുതൽ രാത്രി വരെയും രാത്രി മുതൽ രാവിലെ വരെയും ഒരു പൈസ പോലും ചെലവില്ലാതെ ഓക്സിജൻ നിങ്ങളുടെ മൂക്കിനകത്തൂടെ കയറി കാർബൺ ഡൈ ഓക്സൈഡ് ശരീരത്തിന് പുറത്തു വിടുന്നത് നിങ്ങളും ഞാനും അറിയുന്നില്ല. എന്നാൽ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപ് ഓക്സിജൻ ലെവൽ കുറഞ്ഞ് ഒരു സഹോദരി ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് അവരുടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നില്ല. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ കാർബൺ ഡൈ ഓക്സൈഡ് പോകുന്നത്? അങ്ങനെയാണെങ്കിൽ മനുഷ്യ ശരീരത്തെ നിർമ്മിച്ച ഒരു അത്യുന്നതനായ ദൈവമുണ്ട്. എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചത് ദൈവമാണ്. കറുപ്പോ വെളുപ്പോ ജാതിയോ മതമോ ഉള്ള മനുഷ്യനെ അല്ല ദൈവം സൃഷ്ടിച്ചത്. സന്തോഷമായി ഭൂമിയിൽ ജീവിക്കുവാൻ, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ പാപത്തിന്റെ വഴികളിലേക്ക് പോയി ദൈവത്തെ വിട്ടുമാറി. എന്നാൽ ഇന്ന് മടങ്ങി വരാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, സകല മതങ്ങളും പാപികളായ മനുഷ്യരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുന്നത് പാപികളായ മനുഷ്യരെ മാത്രമല്ല, അവരെ രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു രക്ഷകനെയും കൂടിയാണ്. ബൈബിൾ പറയുന്നു, ഏതു പ്രവൃത്തിയും പുറത്തു വരും, ഗൂഢമായതൊന്നും വെളിച്ചത്ത് വരാതെ ഇരിക്കില്ല, മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതെയും ഇരിക്കില്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ രഹസ്യമായി ചെയ്യുന്ന മുഴുവൻ പ്രവൃത്തികളുമായി ദൈവത്തിന്റെ മുൻപിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും. അതെ, ഓർക്കുക യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ നിനക്ക് ഇഷ്ടമുള്ള വഴിയിലും ബോധിച്ച വണ്ണവും നടക്കുക. എന്നാൽ ഇവയൊക്കെ നിമിത്തം ദൈവത്തിന്റെ ന്യായവിസ്താരത്തിന് മുമ്പിൽ നിങ്ങളെ ആക്കുമെന്ന് നിങ്ങൾ മറക്കരുത്. സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന വാർത്തകൾ ഇന്ന് എനിക്ക് പലതും പറയണമെന്നുണ്ട്. ഇന്നലെ ഞാൻ വായിച്ചൊരു വാർത്ത നിങ്ങളോട് പറയാം.
മാവേലിക്കര മാങ്കാങ്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പച്ചക്കറി കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന പാപ്പച്ചനും മറിയാമ്മയും, അവർക്ക് മക്കളുണ്ടായി. മക്കളൊക്കെ പഠിച്ച് വിദേശത്ത് പോയി. അപ്പനും അമ്മയും തനിച്ചായി. അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. അപ്പോൾ ഈ മറിയാമ്മയ്ക്കൊരു കൂട്ടിനു വേണ്ടി റെജി എന്നൊരു പെൺകുട്ടിയെ കണ്ടെത്തി. പതിനെട്ടുകാരിയായ പെൺകുട്ടിയുടെ ശൈലികളൊക്കെ ആ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടു. അവൾ ആ കുടുംബത്തിലെ അംഗത്തെ പോലെ ജീവിച്ചു. വളരെ സ്നേഹത്തോടെ അവൾ ഇടപെട്ടു. അങ്ങനെ ചില ദിവസങ്ങൾ കഴിഞ്ഞ് പാപ്പച്ചൻ കടയിലേക്ക് പോയ സമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ പെൺകുട്ടി മാരകമായി ആ മാതാവിനെ കുത്തി മുറിവേൽപ്പിച്ച് കൊന്നുകളഞ്ഞു. ആ വീട്ടിലിരുന്ന വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കി അവൾ അവിടുന്ന് മാറിപ്പോയി. ഇതൊന്നും ആരും കണ്ടുപിടിക്കില്ലെന്ന് ചിന്തിച്ചെങ്കിലും പോലീസിന്റെ അന്വേഷണത്തിൽ അവളെ കണ്ടുമുട്ടി. അങ്ങനെ അവൾ കോടതിയുടെ മുൻപിൽ വിധിക്കപ്പെട്ടു. അവൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷിച്ചു. എന്നാൽ ആ ശിക്ഷയുടെ ഇടയിൽ അവൾ പോലീസിനെ കളിപ്പിച്ച് മുങ്ങിക്കളഞ്ഞു. ഒരു പെൺകുട്ടി, പതിനെട്ടുകാരിയായ ഒരു പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവൾ പോലീസിനെ കണ്ണു വെട്ടിച്ച് നടന്നിട്ട് അവൾ കേരളം വിട്ടു. അവൾക്ക് ലഭിച്ച പൊന്നും പണവുമൊക്കെയായി തമിഴ്നാട്ടിൽ ചെന്ന് അവളൊരു തമിഴ്നാടുകാരനായ മനുഷ്യനുമായി സ്നേഹിച്ച് കല്യാണം കഴിച്ചു. അവൾക്ക് രണ്ട് മക്കളുണ്ടായി. അങ്ങനെ അവൾ സുഖമായി ജീവിക്കുക. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അവൾക്ക് കേരളത്തിലേക്ക് മടങ്ങി വരാൻ ഒരു ആഗ്രഹം. അങ്ങനെ കോതമംഗലത്തുള്ള ഒരു തുണിക്കടയിലെ സെയിൽസ് ഗേളായിട്ട് അവൾ മടങ്ങി വന്നു. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന കൊലപാതകത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടും അതിനുവേണ്ടി അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ചപ്പോൾ റെജി എന്ന പെൺകുട്ടിയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. മാത്രവുമല്ല അവരുടെ മൊബൈൽ ഫോണുമുണ്ട്. അങ്ങനെ ആ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ വെച്ച് ആ റെജി എന്ന പെൺകുട്ടി അവർ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവൾ സെയിൽസ് ഗേളായി നിൽക്കുന്ന കടയിൽ പോലീസ് അന്വേഷണ സംഘമെത്തി. അവർ ഒരുമിച്ച് അതിനകത്തൊന്ന് സാരി മേടിക്കാനെന്നുള്ള ചിന്തയിൽ അതിലെ സാരി നോക്കുന്നതിനിടയിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അവളുടെ ചെവിയിൽ റെജി എന്ന് വിളിച്ചു. അവൾ മിനി രാജു എന്ന പേരിലാണ് ചില വർഷങ്ങളായി ജീവിക്കുന്നത്. ഏകദേശം ഇരുപത്തി ഒൻപതിലധികം വർഷങ്ങൾ മിനി രാജുവായി അഭിനയിച്ചവളുടെ ചെവിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റെജി എന്ന പേര് കേട്ടപ്പോൾ അവൾ ഞെട്ടിത്തിരിച്ചു. അവളുടെ കയ്യിലിരുന്ന സാരി താഴെ വീണു. അവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവളുടെ പരിഭ്രമം കണ്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അവളെ അറസ്റ്റ് ചെയ്തു. മുപ്പത് വർഷത്തിന് ശേഷം ആരുമറിയാതെ ഒളിഞ്ഞു കിടന്ന കേസ് കേരളത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ പൊക്കിയെടുത്തു. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, എത്ര ഗൂഢമായി, എത്ര രഹസ്യമായി ആരും അറിയാതെ ചെയ്യുന്ന പാപത്തിനും ശിക്ഷ വിധിക്കുന്ന ഒരു ദൈവമുണ്ട്.
ഒരു മനുഷ്യൻ ഭൂമിയിലിരിക്കുമ്പോൾ അവൻ ചെയ്തത് നല്ലതാകിലും ചീത്തയാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ ഒരു സിംഹാസനത്തിന്റെ മുൻപിൽ വെളിപ്പെടേണ്ടി വരുമെന്നുള്ള വാർത്ത ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. എന്നാൽ മനുഷ്യനെ രക്ഷിക്കുവാൻ കർമ്മമാർഗങ്ങൾക്ക് കഴിയില്ല, യാഗവ്യവസ്ഥകൾക്ക് കഴിയില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മുഴുവൻ സമ്പത്തും കൊടുത്താലും നിങ്ങളുടെ അകത്തുള്ള വിലയേറിയ ആത്മാവിനെ രക്ഷിക്കാൻ കഴിയില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ പ്രസംഗിക്കുന്ന ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ലേ ഇല്ല. ഞങ്ങൾ പറയുന്ന സത്യവചനം അത് സത്യമാണെന്നുള്ളതിന്റെ തെളിവ് ഞങ്ങൾ ലോകത്തിലുള്ള മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കുകയല്ല. ഞങ്ങളോടൊപ്പം നിൽക്കുന്ന പല ദൈവദാസന്മാരുമുണ്ട്. അവരുടെ ജീവിത ചരിത്രം നോക്കിയാൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി, വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയായി റോഡിലൂടെ ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ ഒരു മനുഷ്യനാണ് ഇന്ന് ഞങ്ങളുടെ ഈ സുവിശേഷ പ്രവർത്തനത്തിന്റെ പിൻപിൽ ദൈവം കൊണ്ട് നിർത്തിയത്. അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ ഒരു മനുഷ്യനും വിടുവിപ്പാൻ കഴിയാത്ത മനുഷ്യരെ അവരുടെ പാപത്തിന്റെ ആഴത്തിന് വിടുവിപ്പാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. മരണം കൊണ്ടെല്ലാം അവസാനിക്കുമെന്നുള്ള ചിന്ത വിട്ടുകളയുക. മരണത്തിന് ശേഷം പുനർജന്മമുണ്ടെന്നും അതേതെങ്കിലും മൃഗമായിട്ടൊക്കെ ജനിക്കുമെന്നുമുള്ള ചിന്ത അകത്ത് കയറിയെങ്കിൽ ഇല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ വായിക്കുന്ന ബൈബിൾ നിങ്ങൾ വായിക്കണം. അതിനകത്ത് ഒരു മനുഷ്യൻ രക്ഷപ്പെടാനുള്ള സന്ദേശമാണ്. ബൈബിൾ മറ്റുള്ള മനുഷ്യരെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. ഇതൊരു ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ള മതഗ്രന്ഥമല്ല. ലോകത്തിലെ സകല മനുഷ്യരും വായിക്കേണ്ടതും ജീവിതത്തിലെ തെറ്റുകളെ തിരുത്തി ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണി ചെയ്ത് സന്തോഷകരമായി കുടുംബജീവിതം നയിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ രക്ഷകനായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ ഇതുവരെ രുചിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം വെറുതെയായി വരും. അതുകൊണ്ട് മരണത്തിന് ശേഷമുള്ള നിത്യമായ ഒരു ജീവിതത്തിന് വേണ്ടി ഒരുങ്ങേണ്ടത് ഭൂമിയിൽ വെച്ചാണ്. സുബോധമുള്ളപ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ നാം ദൈവത്തെ കാണാൻ തയ്യാറാകണം. പുകവലിയും മദ്യപാനവും കൊണ്ട് അനേകർ തകർന്നുപോയ ട്രാക്റ്റുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതേ മാരകമായ ക്യാൻസറും കുടുംബ തകർച്ചകളും ഡിപ്രഷൻ പോലെയുള്ള വലിയ പ്രശ്നകരമായ കാര്യങ്ങളും ഒക്കെ, ഹൃദയസ്തംഭനങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ വരുന്നു. അതോടൊപ്പം മോശമായ വഴികളിലേക്കുള്ള സഞ്ചാരം ആരംഭിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പുകളെ പോലെ പറയട്ടെ, ഇതിൽ നിന്നൊരു നിങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളെ വിടുവിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അതോടൊപ്പം പറയട്ടെ, നിങ്ങളൊരു മാരക രോഗത്തിന് അടിമയാണോ? ലോകത്തിലെ ഡോക്ടർമാർ നിങ്ങളോട് രക്ഷയില്ലെന്ന് പറഞ്ഞോ? എങ്കിൽ ഞങ്ങൾ പറയാം, സൃഷ്ടിതാവിന്റെ കയ്യിലേക്ക് സൃഷ്ടിയെ മടക്കി ലഭിച്ചാൽ അവയവങ്ങളെ മാറ്റിവെച്ച് ആരും അറിയാത്തൊരു ശസ്ത്രക്രിയ ചെയ്ത് സൗഖ്യമാക്കിയ നൂറുകണക്കിന് പേർ ഞങ്ങളോടൊപ്പമുണ്ട്. ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജിൽ ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ പല സഹോദരിമാരും സഹോദരന്മാരും ഇത് സൗഖ്യത്തോടെ ഞങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ സൗഖ്യമാക്കുവാൻ ലോകത്തിലെ ഏതെങ്കിലും ആശുപത്രികൾക്കോ ഉന്നത വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാർക്കോ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങളിവിടെ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തു സൗഖ്യദായകനാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനാണ്. നിങ്ങൾ ഏത് മതത്തിലുള്ളയാളാണെങ്കിലും ഏത് വർഗത്തിലാണെങ്കിലും ഇതൊന്നും ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് എനിക്കൊരു രക്ഷ ആവശ്യമുണ്ട്, എന്റെ മരണത്തിന് ശേഷമുള്ള ജീവിതം യേശുവിനോടൊപ്പമാണെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ യേശു എന്ന് മതിയായവനാണ്.